ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കാണിക്കുന്നത് എൻ്റെ തന്നെ ഹെയർ കെയർ രീതിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യണത് തലയുടെ ഓട്ടിലും മുടിയിലത്തൊക്കെ കെട്ടൊക്കെ നല്ല വൃത്തിയായി കളഞ്ഞിട്ട് നമ്മുടെ എണ്ണ തലയുടെ ഓട്ടിലും മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് ഞാൻ പാക്ക് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ തലയിൽ തേക്കും. അപ്പോൾ ആ പാക്ക് ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമ്മൾ തേച്ചിട്ടുള്ള എണ്ണ തലയുടെ ഓട്ടിലേക്കും മുടിയിലേക്കൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ ദാ ജടയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുടിയാണ്. അപ്പോൾ ഇനി നമ്മളെ എണ്ണ തൊട്ട് പുരട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് എണ്ണയാണോ ആ എണ്ണ നിങ്ങൾക്ക് തലയുടെ ഓട്ടിലും മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ തന്നെ ഹെയർ ഓയിലാണ്. ഞാനിങ്ങനെയാണ് കേട്ടോ എണ്ണ തൊട്ട് പുരട്ടി കൊടുക്കാറുള്ളത്. തലയുടെ ഓട്ടിൽ ആദ്യം തൊട്ട് പുരട്ടി കൊടുക്കും, എന്നിട്ട് മുടിയിലേക്ക് പതിയെ പതിയെ തേച്ച് കൊടുക്കും. അപ്പം നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാൻ നമുക്ക് 4 ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ വേണ്ടത്. കുറച്ച് തുളസി, 10 ഇല ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ, 2 ചെമ്പരത്തിയുടെ പൂവ്, ഏത് പൂവാണെങ്കിലും കുഴപ്പമില്ല, ഇത് 2 തട്ടുള്ള പൂവാണ്, ഒറ്റ തട്ടുള്ളതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു സവോള. ഇനി നല്ലൊരു വൃത്തിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചെമ്പരത്തി പൂവും നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയും തുളസിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നേരം ഇതേപോലെ ഞെരടി കഴിഞ്ഞാൽ നല്ല ജെല്ലി കൺസിസ്റ്റൻസിയിൽ നമുക്കതിൻ്റെ സത്ത് കിട്ടും. ഇതേപോലെ നന്നായി ഞെരടി ഞെരടി എടുത്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ സത്ത് നമുക്ക് കിട്ടും കേട്ടോ. കൊഴു കൊഴുത്ത സത്താണ് കിട്ടുക. കണ്ടോ, കൈ കൊണ്ട് വെറുതെ ഞെരടി എടുത്താൽ മതി. ഇനി നമ്മുടെ സബോള മിക്സിയിൽ അരച്ചിട്ട് ഞാൻ വരാം കേട്ടോ. സബോള നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒരു ഷിഫോണിൻ്റെ ഷോളിലേക്ക് ഇട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് തലയിൽ തേച്ച് പിടിപ്പിക്കാം.
ഈ ഒരു ഹെയർ പാക്കില്ലേ, തല തണുപ്പിക്കാനും തലയ്ക്കും മുടിക്കും ഒരു ഉന്മേഷമൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. താരൻ, മുടി കൊഴിച്ചിൽ എന്നിവ മൂലം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്. ഇതും കൂടാതെ നമ്മുടെ മുടി സമൃദ്ധമായിട്ട് വളരാനും ഹെയർ റൂട്ട്സ് സ്ട്രെങ്തൻ ചെയ്യാനും ചെറുമുടികൾ വളർന്നു വരാനും ഇത് വളരെയധികം സഹായിക്കും കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നിങ്ങളിത് യൂസ് ചെയ്താൽ മതി. അപ്പം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ കേട്ടോ പാക്കൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. ഞാൻ കാണിച്ചു തരുന്നത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഗുണം മാത്രമായിട്ട് ഉണ്ടാവുള്ളൂ. കാരണം ഇത് ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. മുടി കൊഴിച്ചിൽ, താരൻ, മുടി പൊട്ടിപ്പോകുന്നത്, മുടിയുടെ കട്ടി കുറഞ്ഞത് എല്ലാം മാറ്റി മുടി നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ഈ കാണിച്ചു തരുന്ന ഹെയർ പാക്കുകളായിക്കോട്ടെ ടിപ്സുകളായിക്കോട്ടെ എല്ലാം തന്നെ ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ യൂസ് ചെയ്ത് നോക്കി നോക്കുക, അപ്പം അറിയാം ഇതിൻ്റെ ഗുണം.
അപ്പോൾ ഇനി അങ്ങോട്ടും തുടർന്നും നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. തലയുടെ ഓട്ടിലൊക്കെ നന്നായി നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബാബാ സിയും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.